ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് BAZOOKA കാണാനായിട്ടാണ്. വന്നിരിക്കുന്ന സ്ഥലം വോക്സ് സിനിമാസ് ആണ്. നമ്മുടെ സ്പോട്ട് എന്ന് പറയുന്ന ലൊക്കേഷനിലുള്ള വോക്സ് സിനിമാസിലാണ്. ബാക്കിയുള്ളത് എന്താ വെച്ചാൽ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. നമുക്ക് എന്തായാലും അകത്തേക്ക് പോകാൻ സമയമില്ല, ഒട്ടും സമയമില്ല. റിയാദിൽ ഫുള്ള് എന്താ പറയുന്നത്, നമുക്ക് എമ്പുരാന് ടിക്കറ്റ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പക്ഷേ ബസൂക്കയ്ക്ക് ഒരിടത്തും ടിക്കറ്റ് കിട്ടാനില്ല. അങ്ങനെ അവസാനം കറങ്ങി തിരിഞ്ഞിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പൊ എന്തായാലും നമുക്ക് അകത്തോട്ട് കയറിയിട്ട്, ആദ്യമായിട്ടാണ് ബോക്സിൽ കയറുന്നത്, ബാക്കി കാര്യങ്ങൾ അകത്ത് കയറിയിട്ട് കാണാം.
Screen 2, yeah. Screen 2. Welcome.
അങ്ങനെ BAZOOKA കണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ശരിക്കും ഒരു PUBG ഒക്കെ കളിച്ചിട്ട് ഇറങ്ങിയ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ശരിക്കും നിൽക്കുന്നത്. ഒറ്റ വാക്കിൽ അഭിപ്രായം പറഞ്ഞ ഒരു ആവറേജ്, ബിലോ ആവറേജ് എന്ന് വേണമെങ്കിൽ ഞാൻ പറയും. നിങ്ങളുടെ അഭിപ്രായം എന്നതാ?
അവസാനത്തെ 20 മിനിറ്റ് പടം എനിക്കിഷ്ടപ്പെട്ടു. പുള്ളിയുടെ അഭിനയം തകർത്തിട്ടുണ്ട്. പക്ഷേ ഫസ്റ്റ് ഹാഫ് ഭയങ്കര ലാഗാണ്. സെക്കൻഡ് ഹാഫ് കുഴപ്പമില്ല, സ്റ്റാർട്ടിങ് കുഴപ്പമില്ല. പിന്നെ ഏറ്റവും അവസാനത്തെ ആ ഒരു 20 മിനിറ്റ് സംഭവം ഉണ്ട്. ആ ഒരു 20 മിനിറ്റ് വേണേൽ പടം അത് വേണേ അത് മാത്രമാക്കി കാണിച്ചാൽ കൊള്ളാം, അത്ര എനിക്ക് പറയാനുള്ളൂ.
ഇപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായമാണ് ഫസ്റ്റ് ഹാഫ് ഭയങ്കര ലാഗെന്ന് വെച്ചാൽ ഭയങ്കര ലാഗായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു 5 മിനിറ്റ് ഉറങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. പടം ഉള്ളത് ആകെ ഒരു ലാസ്റ്റ് 20 മിനിറ്റ് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കുറേ ട്രാൻസ്ഫോർമേഷൻ സീനുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പടത്തിൽ കൊള്ളാവുന്ന ഏക ഒരു ഭാഗം എന്ന് പറയുന്നത് എനിക്ക് തോന്നിയത് അത് മാത്രമാണ്. പിന്നെ എന്താ പറയുക, കുറേ മാസുകൾ കുത്തിത്തിരികൊണ്ട് കുറേ സ്റ്റൈലിഷ് ഷോട്ടുകൾ എടുത്തുകൊണ്ട് ചുമ്മാ കാണിച്ചു കൂട്ടി വെച്ചിരിക്കുകയാണ്. അത്രേ എനിക്ക് ഈ ഒറ്റ പടത്തിൽ പറയാനുള്ളൂ. ഒറ്റ വാക്കിൽ പറയേണ്ട അത് മാത്രമേ ഉള്ളൂ. ഒരു ബിലോ ആവറേജ് പടം. കാണുന്നത് ഒരു ഫാമിലി ആയിട്ട് കയറി കാണാനെന്നുള്ള ഒരു സംഭവം ഇല്ല, ഒന്നുമില്ല. ഗെയിമുകളൊക്കെ ഇഷ്ടപ്പെടുന്ന, പണ്ടത്തെ നമ്മുടെ നാട്ടിൽ കളിച്ചുകൊണ്ടിരുന്ന സൂപ്പർ മാരിയോ തൊട്ട് ഇന്ന് PUBG വരെയുള്ള ഗെയിമുകൾ കളിച്ചിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ കണക്റ്റ് ആകും. അതിൽ കൂടുതൽ സാധാരണക്കാരായിട്ടുള്ള ഒരാൾക്ക് ഇതെന്താ പറയുക, സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് ഗെയിമൊന്നും കളിക്കാത്ത ആളുകൾക്ക് മനസ്സിലാകാനുള്ള ഒരു സാധ്യതയുമില്ലാത്ത ഒരു പടം, അത്രേ ഉള്ളൂ. ഒരു ബിലോ ആവറേജ്. ഇഷ്ടമുള്ളവർക്ക് പോയി കാണാം, വേണ്ടാന്നുള്ളവർക്ക് വേണ്ട, അത്രേ ഉള്ളൂ. ഒരു നഷ്ടം ഉണ്ടാകാനില്ല. പടം കാണാതിരുന്നതുകൊണ്ട് ഒരു നഷ്ടവും സംഭവിക്കാനില്ല. ആ കയ്യിലിരിക്കും, ആ പൈസ കയ്യിലിരിക്കും, അത്രേ ഉള്ളൂ. അപ്പൊ പിന്നെ ശരി എന്നാൽ.